രാത്രിയുടെ നിശബ്ദതയിൽ ലോകം മുഴുവൻ ഉറക്കത്തിലേക്ക് ആഴുമ്പോൾ നമ്മുടെ മനസ്സ് മറ്റൊരു ലോകത്തേക്ക് സഞ്ചരിക്കാറുണ്ട്. ആ യാത്രയിൽ അത്യപൂർവമായി ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരു വലിയ ഭാഗ്യമുണ്ട്. അതാണ് സ്വപ്നത്തിലെ കൃഷ്ണദർശനം. എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ സ്വപ്നങ്ങളിൽ വരുന്നത്? അതൊരു വെറും ചിന്തയാണോ, അതോ പ്രപഞ്ചം നമുക്ക് നൽകുന്ന അതീന്ദ്രിയമായ ഒരു സന്ദേശമാണോ? ഭഗവാൻ കൃഷ്ണൻ എന്നത് കേവലം ഒരു ചരിത്രപുരുഷനോ അല്ലെങ്കിൽ മന്ത്രങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ദൈവമോ അല്ല. അവൻ പ്രണയമാണ്, വിവേകമാണ്, എല്ലാറ്റിനുമുപരിയായി നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതനാണ്. ഈ ആത്മീയ യാത്രയിൽ കൃഷ്ണൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിന്റെ വിവിധ അർത്ഥങ്ങളെക്കുറിച്ചും അത് നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന ആഴത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. മനസ്സ് ശാന്തമാക്കി ആ മയിൽപീലി ചൂടിയ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഈ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കൂ. നമ്മുടെ ജീവിതത്തിലെ തിരക്കുകൾ, ആശങ്കകൾ, അഹങ്കാരം എന്നിവയെല്ലാം അടങ്ങുന്ന സമയമാണ് ഉറക്കം. ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി പലപ്പോഴും യുക്തിയുടെ പിന്നാലെ പായുന്നു. അവിടെ ദൈവികമായ നേർത്ത ശബ്ദങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. എന്നാൽ ഉറക്കത്തിൽ നമ്മൾ പൂർണ്ണമായും നിസ്സഹായരാണ്. അവിടെ നമ്മൾ നമ്മളെ തന്നെ പ്രകൃതിക്കും ഈശ്വരനും വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉപബോധ മനസ്സ് ദൈവീക ചൈതന്യവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഈ വേളയിലാണ് പലപ്പോഴും ഭഗവാൻ സ്വപ്നങ്ങളിൽ ഇടം പിടിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ അങ്ങേയറ്റം വിഷമിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു വഴി കണ്ടെത്താതെ ഉഴലുമ്പോഴോ ആയിരിക്കും ആ നീലമേഘവർണ്ണൻ നിങ്ങളെ കാണാൻ വരുന്നത്. അത് വെറുമൊരു ദൃശ്യമല്ല, മറിച്ച് നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് ഭഗവാൻ നിശബ്ദമായി നൽകുന്ന ഉറപ്പാണ്. ഓരോ ദർശനത്തിനും അതിന്റെ പിന്നിലെ ഭാവങ്ങൾക്കും കൃത്യമായ അർത്ഥങ്ങളുണ്ട്. ഭഗവാൻ വിശ്വരൂപമായിട്ടാണോ, വെണ്ണക്കണ്ണനായിട്ടാണോ, അതോ ഒരു സാധാരണക്കാരനായിട്ടാണോ വരുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് ലഭിക്കുന്ന ഉത്തരങ്ങൾ. സ്വപ്നത്തിൽ ഭഗവാൻ നമ്മെ നോക്കി മന്ദമായി പുഞ്ചിരിക്കുന്നത് കണ്ടാൽ അതിനർത്ഥം നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി അവസാനിക്കാൻ പോകുന്നു എന്നാണ്. നമ്മുടെ ഭയങ്ങളെല്ലാം വെറുതെയാണെന്നും തന്റെ തണലിൽ നമ്മൾ എന്നും സുരക്ഷിതരാണെന്നും ആ പുഞ്ചിരിയിലൂടെ ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചിലപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് ഭഗവാനെ ആയിരിക്കില്ല, പകരം എവിടെ നിന്നോ ഒഴുകിയെത്തുന്ന ആ മനോഹരമായ ഓടക്കുഴൽ വിളിയായിരിക്കും. ജീവിതം താളം തെറ്റി നിൽക്കുന്ന സമയത്താണ് ഈ നാദം സ്വപ്നത്തിൽ മുഴങ്ങുക. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ സമാധാനവും സന്തോഷവും നിങ്ങളെ തേടിയെത്തും എന്നതിന്റെ അടയാളമാണിത്. തടസ്സപ്പെട്ട കാര്യങ്ങൾ ഒരു സംഗീതം പോലെ സുഗമമായി മാറുമ്പോൾ അത് ഭഗവാന്റെ കൃപയാണെന്ന് നമുക്ക് തിരിച്ചറിയാം.
രാധാകൃഷ്ണ ദർശനം ലഭിക്കുക എന്നത് സ്നേഹത്തിന്റെ പരമമായ അവസ്ഥയാണ്. നമ്മുടെ ബന്ധങ്ങളിൽ സമാധാനം വരാനും മനസ്സിനെ അലട്ടുന്ന ഏകാന്തത മാറ്റി അവിടെ സ്നേഹത്തിന്റെ തണുപ്പ് നിറയ്ക്കാനും ഈ ദർശനം സഹായിക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരു വലിയ പോരാട്ടത്തിലൂടെയോ പരീക്ഷണത്തിലൂടെയോ ആണ് കടന്നുപോകുന്നതെങ്കിൽ പാർത്ഥസാരഥിയായിട്ടായിരിക്കും കൃഷ്ണൻ നിങ്ങളുടെ മുന്നിൽ വരിക. അർജുനന് ഗീത ഉപദേശിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ആശയക്കുഴപ്പങ്ങൾ മാറ്റി ശരിയായ വഴി കാണിച്ചു തരാൻ ആ നീലക്കണ്ണൻ എത്തുന്നു. അത് നിങ്ങളുടെ മനസ്സിന് വലിയൊരു ആത്മവിശ്വാസം നൽകും. നിങ്ങൾ കാണുന്നത് ഉണ്ണിക്കണ്ണനെയാണെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലെ നിർമ്മലമായ ഭക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണത്. നമ്മുടെ ഈ ആത്മീയ യാത്ര ഇവിടെ പൂർണ്ണതയിലെത്തുമ്പോൾ ഒന്നോർക്കുക, കൃഷ്ണൻ എന്നത് എവിടെയോ ദൂരെയുള്ള ഒരു രൂപമല്ല. അത് നിങ്ങളുടെ ഉള്ളിലെ പരമമായ സത്യമാണ്. സ്വപ്നത്തിൽ അവൻ പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങളുടെ ഉള്ളിലെ നന്മയെയും സ്നേഹത്തെയും ഉണർത്താനാണ്. നിങ്ങൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന ഈ നിമിഷങ്ങളിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ ആ ചൈതന്യം നിറയുന്നുണ്ടെങ്കിൽ അതുതന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. ഭഗവാൻ സ്വപ്നത്തിൽ വരുന്നത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം സമർപ്പണം എന്നതാണ്. നമ്മൾ അവനിൽ വിശ്വസിച്ച് ചുവടുകൾ വയ്ക്കുമ്പോൾ അവൻ നമുക്ക് മുന്നിൽ വെളിച്ചമായി മാറുന്നു. കൃഷ്ണന്റെ കാരുണ്യം എന്നും നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ രാത്രിയും ആത്മീയമായ ഒരു ഉണർവാകട്ടെ. ഇരുളടഞ്ഞ വഴികളിൽ ആ മയിൽപ്പീലിത്തുണ്ട് ഒരു വഴികാട്ടിയായി എന്നും കൂടെയുണ്ടാകും എന്ന വിശ്വാസത്തോടെ നമുക്ക് ഈ നിമിഷങ്ങളെ ഭഗവാനിൽ അർപ്പിക്കാം. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നേരുന്നു. ഹരേ കൃഷ്ണ.